Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
ആനുകൂല്യങ്ങൾ നിഷേധിച്ച സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിനെതിരെ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ tirurangadi സബ് ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. K S S P A സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം vallikkunnu, tirurangadi നിയോജകമണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
ജനദ്രോഹ ബജറ്റ് തുലയട്ടെ. എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി? പന്ത്രണ്ടാം പെൻഷൻ പരിഷ്കരണം, പന്ത്രണ്ടാം പെൻഷൻ പരിഷ്കരണം. പറയൂ പറയൂ പിണറായി, പറയൂ പറയൂ പിണറായി. ജൂലൈ മാസം ഒന്ന് മുതൽക്ക്, ജൂലൈ മാസം ഒന്ന് മുതൽക്ക് പ്രാബല്യത്തിൽ വന്നിടേണ്ട പെൻഷൻകാരുടെ പരിഷ്കരണത്തെ നീട്ടിക്കൊണ്ട് പോയിട്ട് ഇല്ലാതാക്കാൻ നോക്കുന്ന പിണറായി സർക്കാർ മൂർധാബാദ്, പിണറായി സർക്കാർ മൂർധാബാദ്. വിലക്കയറ്റം പണക്കുഴപ്പം, വിലക്കയറ്റം പണക്കുഴപ്പം. ജീവിതമാകെ വഴിമുട്ടുമ്പോൾ ആശ്വാസമേകാൻ നൽകി വരുന്ന ആശ്വാസമേകാൻ നൽകി വരുന്ന ക്ഷാമാശ്വാസ കുടിശ്ശികകൾ, ക്ഷാമാശ്വാസ കുടിശ്ശികകൾ തടഞ്ഞു വെച്ചൊരു സർക്കാരെ, തടഞ്ഞു വെച്ചൊരു സർക്കാരെ. മാപ്പില്ല, മാപ്പ് തരില്ല, മാപ്പില്ല, മാപ്പ് തരില്ല. പെൻഷൻകാർ മാപ്പ് തരില്ല.
ധർണ vallikkunnu നിയോജകമണ്ഡലം പ്രസിഡന്റ് എം പ്രസന്നചന്ദ്രന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന കമ്മിറ്റി അംഗം മേച്ചേരി അശോകൻ ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ ലഭിക്കേണ്ടിയിരുന്ന ശമ്പള കുടിശ്ശികയെക്കുറിച്ചോ പന്ത്രണ്ടാം ശമ്പള കമ്മീഷനെക്കുറിച്ചോ ലഭിക്കേണ്ടിയിരുന്ന പത്തൊൻപത് ശതമാനം ഡി എയെക്കുറിച്ചോ പ്രതിപാദിക്കാത്ത, അതിനായി ഫണ്ട് വകയിരുത്താത്ത ബജറ്റാണ് അവതരിപ്പിച്ചിട്ടുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ പിണറായി സർക്കാർ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറാക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയിട്ടും ഈ വിടവാങ്ങൽ ബജറ്റിൽ പോലും ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുവാൻ പിണറായി സർക്കാർ തയ്യാറായിട്ടില്ലെന്നും അശോകൻ പറഞ്ഞു.
ഈ ഏഴാം തീയതി കേരളത്തിൽ ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ആ ബഡ്ജറ്റ് അവതരണത്തിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നമുക്ക് ലഭിക്കേണ്ടിയിരുന്ന ശമ്പള പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ ഒരു ഗഡുവിനെക്കുറിച്ചോ, അതുപോലെ പന്ത്രണ്ടാം ശമ്പള കമ്മീഷനെക്കുറിച്ചോ, അതുപോലെ നമുക്ക് ലഭിക്കേണ്ടിയിരുന്ന പത്തൊമ്പത് ശതമാനം ഡി എനെ കുറിച്ചോ അതിലെവിടെയും വകമാറ്റി വെക്കാത്ത ഒരു ബഡ്ജറ്റാണ് കേരള ഗവൺമെൻറ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ ജീവനക്കാരെ സംബന്ധിച്ചും പെൻഷൻകാരെ സംബന്ധിച്ചും ഏറെ ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, ഇന്നത്തെ വിലക്കയറ്റത്തോടനുബന്ധിച്ച് ഏറെ ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം ഈ പ്രതി എന്താ ഈ സംഗമവുമായിട്ട്, പ്രതിഷേധ സംഗമവുമായി മുന്നോട്ട് പോയിരിക്കുന്നത്. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി കഴിഞ്ഞ പിണറായി ഗവൺമെൻറ് അധികാരത്തിൽ വരുന്ന സമയത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ക്ഷേമ പെൻഷനാക്കുമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അധികാരത്തിൽ കയറി അധികാരം ഇറങ്ങുന്നത് വരെ അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ ബഡ്ജറ്റ് വരെ അവതരിപ്പിച്ചപ്പോഴും ഒരു പൈസയുടെ ചില്ലിക്കാശ് പോലും ആ ക്ഷേമ പെൻഷനിലേക്ക് വർദ്ധിപ്പിക്കാനോ അല്ല, അതുപോലെ തന്നെ ഇന്ന് നടപ്പിൽ വന്നിരിക്കുന്ന നികുതി, ഭൂമിയുടെ നികുതി അൻപത് ശതമാനം കൂട്ടിയിട്ടും, അതുപോലെ നമ്മളെ ഈ കോടതികളിലെ ഫീസുകളെല്ലാം കുത്തനെ കൂട്ടിയും ഈ ജീവനക്കാർ ഇവിടെ ഉള്ള ശമ്പള പരിഷ്കരണ നടപടികളൊന്നും തന്നെ അതിനെപ്പറ്റി യാതൊരു പ്രതിവാദവും നടത്താതെ അത്.
ജില്ലാ ജോയിന്റ് സെക്രട്ടറി രാമുണ്ണിക്കുട്ടി മാസ്റ്റർ, സംസ്ഥാന കൗൺസിലർ ശശിധരൻ എം കെ, tirurangadi നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് മുഹമ്മദ് കുട്ടി കാട്ടുങ്ങൽ, vallikkunnu നിയോജക മണ്ഡലം പ്രസിഡന്റ് ശിവദാസ് പി, ചേലേമ്പ്ര മണ്ഡലം സെക്രട്ടറി ജയപ്രകാശ് ടി കെ, tirurangadi നിയോജക മണ്ഡലം സെക്രട്ടറി നാരായണൻ പി, തേഞ്ഞിപ്പാലം മണ്ഡലം പ്രസിഡന്റ് ബാലകൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗം കെ കെ കുമാരി, ഗീതക്കുട്ടി അന്തർജനം തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. tirurangadi നിയോജക മണ്ഡലം പ്രസിഡന്റ് ഒ വി മോഹനൻ സ്വാഗതവും vallikkunnu നിയോജക മണ്ഡലം സെക്രട്ടറി ജോസ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.